കാലിഫോർണിയയിലും ലോസ് ആഞ്ചൽസിലും പടർന്നു പിടിച്ച വൻ കാട്ടുതീക്ക് ഒരാഴ്ച പിന്നിട്ടിട്ടും അവസാനമില്ലാതിരിക്കുകയാണ്. ലോസ് ആഞ്ചൽസിലെ മാത്രം 24 പേർ മരിച്ചതായി നിലവിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ പ്രകൃതി ദുരന്തമാണെന്ന് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസം വെളിപ്പെടുത്തുകയും ചെയ്തു. ലോസ് ആഞ്ചൽസിലെ കാട്ടുതീയിൽ മരിച്ചവരിൽ 8 പേർ പാലിസേഡ്സ് ഫയർ സോണിലും 16 പേർ ഈറ്റൺ ഫയർ സോണിലും ഉൾപ്പെടുന്നവരാണ്. എന്നാൽ പാലിസേഡ്സിൽ 23,600 ഏക്കറിലാണ് പടർന്നു പിടിച്ച തീ 11% നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. ഈറ്റൺ ഫയർ സോണിൽ 14,000 ഏക്കറിൽ തീ 15% നിയന്ത്രണ വിധേയത്തിലാക്കിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. തീപിടുത്തത്തിൽ 12,000-ത്തിലധികം കെട്ടിടങ്ങൾ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. തീപിടുത്തത്തെ തുടർന്ന് 1 ലക്ഷത്തിലധികം ആളുകൾ പ്രദേശത്ത് നിന്നും ഒഴിഞ്ഞു പോവുകയും ചെയ്തു. നാശനഷ്ടവും സാമ്പത്തിക നഷ്ടവും മുഴുവൻ 135 ബില്യൺ മുതൽ 150 ബില്യൺ ഡോളർ വരെയാണ് കണക്കാക്കുന്നത്. ഹോളിവുഡ് ദുരന്ത സിനിമയെ പോലും തോൽപ്പിക്കുന്ന തരത്തിലായിരുന്നു ഈ കാട്ടുതീ ആക്രമണം. മാത്രമല്ല, തീപിടുത്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട് ഡസൻ കണക്കിന് അഭിനേതാക്കൾക്കുമാണ്. ഹോളിവുഡ് സിനിമാ നടന്മാരായ Anthony Hopkins, Paris Hilton, Mel Gibson, Billy Crystal എന്നിവരുടെ വീടുകൾ തീപിടുത്തത്തിൽ നഷ്ടമാവുകയുണ്ടായി. കാലിഫോർണിയയിലും ലോസ് ആഞ്ചലസിലും നാശം വിതച്ച തീപിടുത്തത്തിന് കാരണമായത് സാന്റാന ചുഴലിക്കാറ്റാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളായി കാറ്റിന് ചെറിയ ആശ്വാസമുണ്ടായിരുന്നു. ഞായറാഴ്ച രാത്രി മുതൽ ബുധനാഴ്ച വരെ കാറ്റ് വീണ്ടും 96 കിലോമീറ്റർ വേഗതയിൽ എത്തുമെന്ന് അധികൃതർ നൽകുന്ന പ്രധാന മുന്നറിയിപ്പ്. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടി അംഗവും കാലിഫോർണിയ ഗവർണറുമായ ഗാവിൻ ന്യൂസം നഗരം പുനർനിർമ്മിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ അഗ്നിശമന സേന തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പക്ഷേ വീണ്ടും ശക്തമായ കാറ്റ് വീശുന്നതോടെ ഈ ആഴ്ച കാലാവസ്ഥ അപകടകരമായ രീതിയിലാകുമെന്നാണ് നിരീക്ഷകർ പ്രധാനമായും വിലയിരുത്തുന്നത്. ബുധനാഴ്ച വരെ കനത്ത തീപിടുത്തത്തിന് സാധ്യതയുണ്ടെന്ന് നാഷണൽ വെതർ സർവീസ് അറിയിക്കുകയും നിലവിൽ ചെയ്തിട്ടുണ്ട്. മണിക്കൂറിൽ 50 മൈൽ, അതായത് 80 കിലോമീറ്റർ വേഗതയിലായിരിക്കും കാറ്റ് വീശാനുള്ള സാധ്യത. പർവ്വതങ്ങളിൽ ഇത് മണിക്കൂറിൽ 70 മൈൽ, അതായത് 113 കിലോമീറ്റർ വേഗത വരെയായിരിക്കും കാറ്റ് വീശാൻ സാധ്യതയുള്ളത്. വീണ്ടും വീശിയടിക്കുന്ന കാറ്റിൽ പടരുന്ന തീ അണയ്ക്കാൻ അഗ്നിശമന സേന കൂടുതൽ മുൻകരുതലുകൾ കൈക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി 70-ലധികം വാട്ടർ ട്രക്കുകൾ എത്തിയതായി Los Angeles County Fire Chief Anthony C Marrone വെളിപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു.